ഹായ് കൂട്ടുകാരെ, Prayag Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇതേപോലെ വെള്ളപ്പം എങ്ങനെ നമുക്ക് പെട്ടെന്ന് തന്നെ അരിയൊക്കെ തലേ ദിവസം ഇടാനായിട്ട് മറന്നു പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇതേപോലെ പെട്ടെന്ന് നല്ല സോഫ്റ്റായിട്ടുള്ള വെള്ളപ്പം ചുടാന്നാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാൻ ഇതേപോലെ ഒരു സ്റ്റീൽ ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ തലേന്ന് നേരത്തെ വെള്ളത്തിലിട്ട് വെക്കണ്ട, രാത്രിയിൽ വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമുക്ക് രാവിലെ അരച്ചെടുക്കുന്ന പാകത്തിനാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഇതേപോലെ മൂന്ന് ഗ്ലാസ് ഇട്ടതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അതേ ഗ്ലാസ്സിന് തന്നെ ഒരു ഗ്ലാസ് ചോറിടാം. പിന്നെ അതേ ഗ്ലാസ്സിൽ തന്നെ ഒരു ഗ്ലാസ് തേങ്ങയും ഇട്ട് കൊടുക്കാം. അപ്പോൾ മൂന്ന് ഗ്ലാസ് പച്ചരി, ഒരു ഗ്ലാസ് ചോറ്, ഒരു ഗ്ലാസ് ഇതേപോലെ തേങ്ങ, പിന്നെ ഒരു നുള്ളി ഈസ്റ്റ്, ഒരു ഇപ്പം പറയുക ഇങ്ങനെ ആ മൂടി കാണിച്ചില്ല, അതേപോലെ കുറച്ച് ഈസ്റ്റ്, പിന്നെ ഇതേപോലെ മൂന്ന് സ്പൂണ് പഞ്ചസാര. മധുരം നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ ഒരു നാല് സ്പൂൺ വരെ ഇടാം. പിന്നെ ഇതുപോലെ അരി മുങ്ങത്തക്ക വിധത്തിന് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഈ അരി ഒന്ന് കുതി അരി നന്നായിട്ട് കഴുകിയിട്ട് വേണം എടുക്കാനായിട്ട്. നമ്മൾ ഈ വെള്ളത്തിലാണ് ഈ അരിയും തേങ്ങയും ചോറും എല്ലാം അരച്ചെടുക്കുന്നത്. ഇതേപോലെ എല്ലാം യോജിപ്പിച്ച് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പിറ്റേന്ന് രാവിലെയാണ് ഇത് അരച്ചെടുക്കുന്നത്. ഈ അരയ്ക്കുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്നൊന്ന് മിസ്സായിട്ടുണ്ട്. ഇതാ നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളിനി ചുട്ടെടുക്കാനായിട്ട് പോകുന്നത്. ചുട്ടെടുക്കുന്നതിന് തൊട്ട് മുന്നായിട്ട് നമ്മളിതിൽ ഉപ്പെല്ലാം ഇട്ട് പാകമാക്കി എടുക്കണം. ഇത് പിറ്റേന്ന് രാവിലെ അങ്ങനെ അരച്ചെടുക്കുന്നതുകൊണ്ട് മാവിനൊട്ട് പുളിയോ ഒന്നും ഉണ്ടാവില്ല. ഇത് അരച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മാത്രം വെച്ചിരുന്നാൽ മതി. ഒരു കറി ഉണ്ടാക്കുന്ന അത്രയും സമയം. ഇല്ലെങ്കിൽ അപ്പം തന്നെ ചുട്ടെടുത്താൽ ഇതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള വെള്ളപ്പം നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഞാൻ ചുട്ടെടുക്കുമ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇതേപോലെ ഓട്ടയൊക്കെ ആയിട്ട് നല്ല സോഫ്റ്റ് വെള്ളപ്പമാണിത്. ഇനി നിങ്ങളെ കയ്യിൽ ഈസ്റ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു അര ഗ്ലാസ് തേങ്ങ വെള്ളം, നമ്മൾ തേങ്ങ പൊട്ടിക്കുന്നുള്ള തേങ്ങ വെള്ളം ഈ അരിയിലേക്ക് നമ്മൾ കുതിരാനായിട്ട് വെച്ചിട്ടുള്ള അരിയിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈസ്റ്റ് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് പിറ്റേന്ന് അരയ്ക്കുമ്പോൾ അങ്ങനെ അരച്ചെടുത്താലും മതി. ഉപ്പ് പിറ്റേന്ന് തന്നെ ഇടാനായിട്ട് ശ്രദ്ധിച്ചാൽ മതി. അതേപോലെ നല്ല ടേസ്റ്റായിട്ടുള്ള വെള്ളപ്പം ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ ഈസ്റ്റ് ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈസ്റ്റ് ഇല്ലാ ഇഷ്ടമില്ലാത്തവർക്കൊന്നും അത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. തേങ്ങ വെള്ളം മാത്രം മതി. അപ്പോൾ ഇതേപോലെ ഒരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.